Kerala State Service Pensioners Association Malampuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും നവാഗതർക്ക് വരവേൽപ്പും സംഘടിപ്പിച്ചു.
കലാമണ്ഡലം ഹരിനമ്പൂതിരിയും പത്നി ഉഷ ഹരിനമ്പൂതിരിയും അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും കരോക്കെ ഗാനമേളയും വിവിധ കലാപരിപാടികളുമുണ്ടായി. മലമ്പുഴ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
5-ഉം 6 വർഷം മുമ്പ്, 7 വർഷം മുമ്പ് ആരംഭിക്കുമ്പോൾ, 10 വർഷം മുമ്പൊക്കെ ആരംഭിക്കുമ്പോൾ അഞ്ചാളും പത്താളുണ്ടായിരുന്നു. ഇന്ന് നൂറുകണക്കിന് പേരാണ്. മണ്ണാർക്കാട്ടെ പിന്നെ യൂണിറ്റിന്റെ വാർഷിക, യൂണിറ്റല്ല, അവിടുത്തെ നിയോജകമണ്ഡലം സമ്മേളനത്തിന് പോയപ്പോൾ 23 പേരാണ്. 23 അല്ലേ? 20, 32, അത്രത്തോളം പേര് പുതിയതായിട്ട് മെമ്പർഷിപ്പ് വാങ്ങിക്കുകയാണ്. ഇപ്പൊ എന്തായാലും തൊഴിൽ പുതുതായിട്ട് തസ്തികകളൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല, നിയമനങ്ങൾ നടക്കുന്നില്ല, നടത്തിയ നിയമനങ്ങൾ സ്ഥിരാക്കുന്നില്ല. പലരും വലിയ പ്രതിസന്ധിയിലാണ്. സർക്കാരിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ. പക്ഷേ പെൻഷൻകാരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ വർദ്ധിക്കുന്നത് KSSPAക്കാണ്.
KSSPA മലമ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് സൈലാമുദ്ദീൻ അധ്യക്ഷനായി. MES College of Engineering Director P R Mahadevan Pillai മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ നവാഗതരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. ഏഷ്യൻ മിക്സ്ഡ് ബോക്സിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ധനഞ്ജയനെ അനുമോദിച്ചു. Secretary C Prasad, K Balakrishnan, K M M Rasheed, K Savitri, K V Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം DCC secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിലർ കെ വി ലാൽ അധ്യക്ഷനായി. UTV news, Palakkad.